കൈരളിയുടെ തന്നെ എക്സ്ക്ലൂസീവ് വാർത്തയായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി ലീഗ് തൃക്കടിപ്പറ്റയിൽ വാങ്ങിയ ഭൂമി തോട്ടം ഭൂമി തന്നെയെന്ന് ലാൻഡ് ബോർഡിന്റെ അന്വേഷണ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് കൈരളി ന്യൂസിൽ ലഭിച്ചിട്ടുണ്ട്.
കരഭൂമിയാണെന്ന് കാണിക്കുന്ന രേഖകൾ ഉണ്ടെന്നായിരുന്നു ലീഗിന്റെ അവകാശവാദം. ലാൻഡ് ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥർ തൃക്കടിപ്പറ്റ ലീഗ് വാങ്ങിയ ഭൂമി സന്ദർശിച്ച് കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തി അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി. ഭൂമി തോട്ടം ഭൂമിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കല്ലങ്കോട് മൊയ്തു മൊഴി നൽകിയിരിക്കുന്നു. ജോഷിലയുടെ റിപ്പോർട്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പേരിൽ തൃക്കൈപ്പറ്റയിൽ ലീഗ് വാങ്ങിയ ഭൂമി തോട്ടം ഭൂമി തന്നെയെന്ന് താലൂക്ക് ലാൻഡ് ബോർഡ് ഓഫീസറുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഭൂമി വിറ്റ കല്ലങ്കോടൻ മൊയ്തു തന്നെ ലാൻഡ് ബോർഡ് ഹിയറിംഗിന് ഹാജരായി മൊഴി നൽകിയത് തന്റെ ഭൂമി വിൽക്കുമ്പോൾ തോട്ടം ഭൂമിയായിരുന്നു എന്നും പിന്നീട് തരം മാറ്റിയോ എന്ന് താൻ അറിഞ്ഞില്ല എന്നുമാണ്. PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാര്യയുടെ അമ്മാവനും ലീഗിന്റെ ഭവന നിർമ്മാണ സമിതിയിലെ നിയമവിദഗ്ധനുമാണ് കല്ലങ്കോടൻ മൊയ്തു. ഇദ്ദേഹത്തിന്റെ തന്നെ ഭൂമിയാണ് ലീഗിന് വിറ്റിരിക്കുന്നത്, അതും തോട്ടം ഭൂമി. സെന്റിന് 45,000 രൂപയ്ക്ക് അടക്കം ലഭിക്കുന്ന സ്ഥലത്ത് സെന്റിന് 1,20,000 രൂപ വെച്ച് 3 കോടി രൂപയാണ് കല്ലങ്കോടൻ മൊയ്തു കൈവശപ്പെടുത്തിയത്. കണ്ടിലേരി ഷംജിത്ത്, ഷംല, ഷംന എന്നിവരിൽ നിന്നും വൻതുക നൽകി ഭൂമി വാങ്ങി. ഇവരൊക്കെ തന്നെ കല്ലൻകോടൻ മൊയ്തുവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച 40 കോടി രൂപയിൽ 12 കോടി രൂപ ഭൂമിക്ക് ചിലവഴിച്ചെന്ന് പറയുന്ന ലീഗ് നേതൃത്വം സ്വന്തം കീശ വീർപ്പിക്കാനാണ് വൻ വില കൊടുത്ത് വിലയില്ലാത്ത ഭൂമി വാങ്ങിയത് എന്നതാണ് വസ്തുത. താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നൽകിയ റിപ്പോർട്ടിലും തോട്ടം ഭൂമിയാണെന്ന് വ്യക്തത വരുത്തിയിട്ടുണ്ട്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഭൂമിയുള്ളത്. ലാൻഡ് ബോർഡ് നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ലാൻഡ് ബോർഡിന്റെ തീരുമാനം. സാദിഖലി ശിഹാബ് തങ്ങളെ അടുത്ത ദിവസം കേസിൽ കക്ഷി ചേർക്കും. ഇതൊഴിവാക്കാൻ ദുരന്തബാധിതരുടെ പേരിലേക്ക് ഭൂമി എഴുതിക്കൊടുത്ത് അവരെ വെട്ടിലാക്കാനാണ് ലീഗ് നേതൃത്വത്തിന്റെ അടുത്ത നീക്കം എന്നതാണ് സൂചന. തോട്ടം ഭൂമി അല്ലെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നായിരുന്നു ലീഗിന്റെ ആദ്യവാദം. അതും പൊളിയുകയാണ്. PV Joshila, Kairali News, Wayanad.